Audio Jungle.
Nediyenga ശാഖ വനിതാ ലീഗ് കമ്മിറ്റിയും തളിപ്പറമ്പ് CH centre വനിതാ വിങ്ങും സംയുക്തമായി നെടിയേങ്ങ ശിശുമന്ദിരം ഹാളിൽ വെച്ച് മയ്യത്ത് പരിപാലന പ്രാക്ടിക്കൽ ക്ലാസും ഉദ്ബോധനവും നടത്തി. ശാഖ മുസ്ലിം ലീഗ് പ്രസിഡന്റ് PP Abdul Majeed ഹാജിയുടെ അധ്യക്ഷതയിൽ CH centre manager KP Hassainar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം മുസ്ലിം ലീഗ് കൗൺസിലർ മുത്തലീബ് നൂറാനി ആമുഖ പ്രസംഗം നടത്തി. CH centre മണ്ഡലം വനിതാ വിംഗ് കോർഡിനേറ്റർ ഉനൈസത്ത്, മുസ്ലിം ലീഗ് ശാഖ ഭാരവാഹികളായ PK Gulzar, C Sajid, KV Junaid, AP Muhammad Kunhi, T Asif, K Mansoor, Badruddin PK, വനിതാ ലീഗ് ഭാരവാഹികളായ K Mariyam, Noora, Juvairiya NP എന്നിവർ പ്രസംഗിച്ചു. ക്ലാസിന് ആയിഷ കോരൻപീടിക, ഹസീന ഓണപ്പറമ്പ്, നസീമ കോരൻപീടിക എന്നിവർ നേതൃത്വം നൽകി. വനിതാ ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സുഹ്റ പയ്യാവൂർ, മുനിസിപ്പൽ വനിതാ ലീഗ് പ്രസിഡന്റ് ഫാത്തിമ sreekandapuram, മുനിസിപ്പൽ വനിതാ ലീഗ് സെക്രട്ടറി റെജീന പള്ളിപ്പാത്ത്, വിശിഷ്ടാതിഥികളായി ചെമ്പന്തൊട്ടി ശാഖ മുസ്ലിം ലീഗ് ട്രഷറർ റസൻ NT എന്നിവർ സംബന്ധിച്ചു. പരിപാടിക്ക് 100-ലധികം വനിതകൾ സംബന്ധിച്ചു.